ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പതിനൊന്ന് ഇരുപത്തിരണ്ടാം അധ്യായം. സംഖ്യ സംഖ്യാതത്വ നിരൂപണം. ഉദ്ധവൻ പറഞ്ഞു: പ്രഭോ, ഗണിച്ചാർ ഋഷിമാരെത്ര തത്വം ജഗൽപതേ. മൂന്നഞ്ചു പതിനഞ്ചൊമ്പതങ്ങോതി അങ്ങോതിക്കേട്ടു ഞാനിഹ. ചൊല്ലാറുണ്ടിരുപത്താറായി ഇരുപത്തഞ്ചുമായി ജനം ഏഴായിട്ട് ഒമ്പതായ ആറായി നാലായി പതിനൊന്നുമായി പതിനേഴായി ഷോഡശമായി പതിമൂന്നായുമാവിധം പലമാതിരിയിൽ ചൊല്ലി വരുന്നുണ്ട് മഹർഷിമാർ. അവരുദ്ദേശിപ്പതെന്തെന്ന് ആയുഷ്മൻ പറയേണമേ. ശ്രീ ഭഗവാൻ പറഞ്ഞു: വേദജ്ഞന്മാരെന്തു തന്നെ പറഞ്ഞാലും സുസംഗതം ഹരേ. എൻ മായയെ കേന്ദ്രമാക്കി ചൊന്നാൽ എന്തുണ്ടസംഗതം? തെറ്റാണു നീ ചൊന്നത്, ഞാൻ ചൊന്നതേ സത്യം ഇങ്ങനെ പറയാറുണ്ട്. അതിൻ ഹേതു മതീയ ഗുണവൃത്തികൾ ഗുണക്ഷോഭത്തിൽ നിന്നുണ്ടായിത്തീർന്നതീ ഭേദഭാവന. ശമാദിയാൽ ഭേദബുദ്ധി ശമിച്ചാൽ തീർന്നു വാദവും. ഒന്നിൽ മറ്റൊന്നിനെ ചേർത്തു ഹിതം പോൽ തത്വസംഖ്യയെ കുറച്ചും കൂട്ടിയും ചൊല്ലിപ്പോരുന്നു പുരുഷർഷഭ. കാര്യങ്ങളെ കാരണത്തിൽ കാര്യത്തിൽ കാരണങ്ങളെ കുടത്തിൽ മൺപോലെ മണ്ണിൽ കുടം പോൽ കാൺമിതെങ്ങുമേ. അതിനാൽ പൂർവാപരത്വം സംഖ്യാനിർണയമെന്നിവ യുക്തിക്കിണങ്ങുന്നതായി കാണുമ്പോൾ സ്വീകരിപ്പു നാം. അനാദ്യ വിദ്വാനു വരില്ല ആത്മജ്ഞാനം സ്വശക്തിയാൽ, അന്യൻ വേണം അയാൾ ഈശൻ എന്നോതി ഭേദവാദികൾ. പുരുഷൻ ഈശ്വരനിൽ നിന്നില്ലൊട്ടും ഭേദം. ആകയാൽ പ്രകൃതിക്കുള്ള ഗുണമീ ജ്ഞാനം അന്യ അന്യത ഭാവന. ഗുണസാമ്യ പ്രകൃതിജം സ്ഥിത്യുൽപത്തിലയാശ്രയ ഗുണസാമ്യ പ്രകൃതിജം സ്ഥിത്യുത്പത്തിലയത്രയം. ത്രിഗുണം പ്രകൃതിക്കാണ് ജീവനിൽ ജീവനല്ല ഇതസംശയം. സത്വം ജ്ഞാനം രജസ്സല്ലോ കർമ്മം അജ്ഞത താമസം. ഗുണക്ഷോഭം തന്നെ കാലം മഹത്തത്വം സ്വഭാവവും. പുരുഷൻ പ്രകൃതി വ്യക്തി അഹം ആകാശം ആശുകൻ തീ നീര് മണ്ണ് എന്നൊമ്പതായി തത്വങ്ങൾ വിവരിച്ചു ഞാൻ. കൺകാത് മൂക്ക് തോൾ നാവാൽ ജ്ഞാനം കൈകാ കൈകാലുപസ്ഥവും വായു വാക്ക് ഇവയാൽ കർമ്മം ഹൃത്തൊത്ത് പതിനൊന്നവ. ശബ്ദം സ്പർശം രസം ഗന്ധം രൂപം തന്മാത്രയഞ്ചിവ ശില്പം ഗതിവിസർഗങ്ങൾ ഭാഷയും കർമ്മസിദ്ധികൾ സർഗാദിയിങ്കൽ പ്രകൃതി കാര്യകാരണരൂപിണി ത്രിഗുണത്താൽ സൃഷ്ടി ചെയ്യുക കാണുന്നു സാക്ഷിയാം പുമാൻ. മഹത്തത്വാദി പുമാൻ തൻ ദൃഷ്ടിയിൽ പ്രാപ്തവീര്യരായി വികൃതപ്പെട്ട അണ്ഡസൃഷ്ടി ചെയ്യുവോ പ്രകൃതി ശക്തിയാൽ. വ്യോമാദി പഞ്ചഭൂതങ്ങൾ ജീവൻ ആത്മാവും ഇങ്ങനെ ഏഴാൽ ദേഹേന്ദ്രിയ പ്രാണരെന്നാണ് ചില ധർമ്മ മതം. പഞ്ചഭൂതങ്ങളെ കൊണ്ട് ഈ ജഡം നിർമ്മിച്ച് അവൻ പുമാൻ അതിൽ പ്രവേശിച്ചു വിശ്വമുണ്ടായെന്ന് അന്യർതൻ മതം. തത്വം നാലാദ്യം ആത്മാവാണ്, അതിൽ തീ നീരും അന്നവും ആ മൂന്നാൽ നിർമ്മിതം ലോകമെന്നു ചൊൽവോരിനി ചിലർ. പതിനേഴെണ്ണം പതിനേഴെന്ന പക്ഷത്തിൽ ഭൂതം തന്മാത്ര ഇന്ദ്രിയം അയ്യഞ്ചെണ്ണം മനസ്സാത്മാവിവ ഓരോന്നു വേറെയും. പതിനാറിൽ മനസ്സാത്മാവിനംശം പതിമൂന്നിലോ ഭൂതേന്ദ്രിയങ്ങൾ അയ്യഞ്ചും മനസ്സാത്മാവ് ജീവനും. പതിനൊന്നാകിൽ ആത്മാവും മഹാഭൂതേന്ദ്രിയങ്ങളും ഒമ്പതാകിൽ പ്രകൃതികൾ എട്ടിൽ ചേരുന്നവൻ പുമാൻ. ഗണിച്ച ഋഷിമാരേവം തത്വത്തെ പല രീതിയിലെല്ലാം സയുക്തികം ബുദ്ധിപ്രകാശം കൊണ്ട് ശോഭനം. ഉദ്ധവൻ പറഞ്ഞു, ജഡപ്രകൃതിയും കൃഷ്ണ പുമാനും ഭിന്നരെങ്കിലും തിരിച്ചറിയുവാൻ ക്ലേശം അന്യോന്യ ആശ്രിതരാകയാൽ പുമാനിലജയെ കാൺമേൻ അജയിങ്കൽ പുമാനെയും. അതിനാൽ പുണ്ടരീകാക്ഷ മമ ഗംഭീര സംശയം സയുക്തികോക്തിയാൽ ഛേദിക്കണേ സർവജ്ഞനാം ഭവാൻ. ജ്ഞാനമജ്ഞാനവും ജീവന്മാർക്കു നീ നിന്റെ ശക്തിയും നിന്മായ തൻഗതികൾ നീയല്ലാതാരറിയുന്നവൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, വ്യത്യസ്തം താൻ പ്രകൃതിയും പുമാനും പുരുഷർഷഭ വൈകാരികം താൻ ഈ സൃഷ്ടി ഗുണങ്ങളുടെ മേളനം. അധ്യാത്മമായി ദൈവിക ഭൗതികങ്ങളായി മുന്മട്ടിലെങ്ങുള്ള വികാരസംജ്ഞയാൽ മന്മായ കുഞ്ഞെ പല ഭേദബുദ്ധിയും കൊണ്ടാക്കിടുന്നു ത്രിവിധ സ്വരൂപിണി. ദൃഗ്രൂപ സൂര്യാഭകൾ മൂന്നും അന്യോന്യാപേക്ഷം അർക്കൻ ദിവി സു സുസ്വതന്ത്രനും ആത്മാവ് അതേ മട്ട അഖിലൈകഹേതു പ്രകാശകൻ വെൽവു നിജാനുഭൂതിയിൽ. സാപേക്ഷമാണിങ്ങനെ ചിത്തയുക്തം കൺകാതുമൂക്കും തൊലിനാവുമെല്ലാം ഉണ്ടായി പ്രധാനത്തിൽ മഹത്ത്. അതിങ്കൽ പിന്നെ ഗുണക്ഷോഭവശാൽ വികാരം ക്രമേണ ഈ സത്വരജസ്തമസ്കാ അഹങ്കാരമുണ്ടാക്കി വിവേ വിഭേദബുദ്ധി. ഭേദം പദാർത്ഥാശ്രിതമാത്മസത്യമുണ്ടെന്നും ഇല്ലെന്നും ഉരപ്പു മൂഢർ. എന്നാൽ വിടാൻ വയ്യ മമ സ്വരൂപ പരാങ്മുഖർക്ക് ആ പൊരുളറ്റവാദം. പൊരുളറ്റവാദം. ഉദ്ധവൻ പറഞ്ഞു, സ്വീകരിപ്പൂ വിടുന്നു സ്വകർമാനുസൃതമായി പ്രഭോ ഭവദ്വിമുഖരും നാനാവിധ ദേഹങ്ങൾ എങ്ങനെ? അനാത്മാക്കൾക്കചിന്യം തദ്രഹസ്യം ചൊൽക നീ ഹരേ. നിന്മായയാൽ വഞ്ചിതരി വഞ്ചിതരിൽ ഇല്ലാരും പൊരുൾ കണ്ടവർ. നിന്മായയാൽ വഞ്ചിതർ വഞ്ചിതരിൽ ഇല്ലാരും പൊരുൾ കണ്ടവർ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പഞ്ചേന്ദ്രിയങ്ങളോടൊത്തു കർമ്മം ചെയ്യും മനസ്സിനെ ആശ്രയിക്കുന്ന ജീവാത്മാവാർജിപ്പൂ പലദേഹവും. കർമാധീന മനം കൺകാതുൾക്കൊണ്ട വിഷയങ്ങളെ ഓർത്തോർത്ത് അതാതായി തീരുമ്പോൾ ശമിപ്പൂ പൂർവ്വസംസ്കൃതി. പൂർവ്വദേഹം മറക്കുന്നു നവദേഹാഭിവാഞ്ചയാൽ. ഇതത്രേ ജന്തുവിനുള്ള മൃത്യു അത്യന്ത വിസ്മൃതി. ഉള്ള ദേഹം ഉപേക്ഷിച്ചിട്ട് അന്യത്തെ സ്വസ്വരൂപമായി കൈക്കൊള്ളലാണ് ജനനം സ്വപ്നസങ്കല്പ സന്നിഭം. സ്വപ്നാദീങ്കൽ പോൽ പൂർവ്വശരീരത്തെ മറപ്പവൻ ഇന്നുള്ള ജീവൻ മുമ്പത്തേതെന്നും ഓർക്കാതെ പോവും ഉടൻ. ആത്മാവിൽ സൃഷ്ടിപ്പു കാലത്രികം ഹൃത്തിന്ദ്രിയേശ്വരൻ. അതിൽ നിന്നുളവാം മിഥ്യാ ബഹിരന്തർവിഭേദവും. അദൃശ്യവേഗമാം കാലം ദേഹങ്ങളെ അനുക്ഷണം രചിപ്പു ഹിംസിപ്പു സൂക്ഷ്മത്വത്താൽ കാൺമീല നാമവ. തീയിൽ വെള്ളത്തിൽ വൃക്ഷത്തിൽ പഴത്തിൽ പോൽ ജനങ്ങളിൽ ഞൊടിതോറും സംഭവിപ്പു വയോവസ്ഥാ വിഭിന്നത. ഇതാ വിളക്ക് ഇതാ വെള്ളം എന്ന പോൽ താൻ ഇതാ പുമാനെന്ന് ചിന്തിപ്പു പറവു സദാ മാറും അസത്തിനെ. കർമ്മബീജോത്ഭൂതമാമിം മെയ്ക്കല്ലോ ജനി മൃത്യുവും ഉടലാത്മോപാധി മാത്രം തീയിന്നു മരമെന്ന പോൽ. സേകം ഗർഭാവസ്ഥ ജന്മം ബാല്യകൗമാര യൗവനം വയോമധ്യം ജരമൃതി മെയ്യിന്നൊമ്പതവസ്ഥകൾ. ഗുണസങ്കാൽപ്പുമാൻ ചിത്തജന്യമാമീ വിഭിന്നത തൻ്റേതായി സ്വീകരിപ്പു തള്ളുന്നു തക്ക മാത്രയിൽ. അച്ഛനാൽ മകനാൽ ഊഹ്യമുടലിൻ ജനി മൃത്യുവും അതറിഞ്ഞാൽ വിവേകിക്കുണ്ടാവില്ല രണ്ടവസ്ഥയും. വിത്തിൽ നിന്നുണ്ടായ മരം മണ്ണടിഞ്ഞതു കണ്ടവൻ അതുപോൽ സ്വശരീരത്തിൻ സാക്ഷിയായി മാറി നിൽപ്പവൻ. ഏവം ദേഹത്തിൽ നിന്ന് അന്യനാത്മാവെന്നറിയാത്തവൻ വിഷയം വിഷയം സത്യമെന്നെണ്ണി സംസാരത്തിൽ ഭ്രമിപ്പവൻ. സത്വത്താൽ ദേവർഷിപദം രജസാൽ സുരമർത്യത തമസാൽ ഭൂതതിര്യക്ത്വം വരിച്ചിടുന്നു കർമ്മികൾ. നൃത്യഗീതാസ്വാദകരും ചെയ്യുന്നു നൃത്യഗീതികൾ. നിഷ്ക്രിയാത്മാവ് അനുകരിക്കുന്നു ബുദ്ധിഗുണങ്ങളെ. ഒഴുകും നീറ്റിൽ വൃക്ഷങ്ങൾ ഇളകുന്നതുമാതിരി കറങ്ങും മിഴിയിൽ ഭൂമി കറങ്ങുന്നതുമാതിരി. സ്വപ്നം ദിവാസ്വപ്നം എന്നീ വിഷയാനുഭവങ്ങൾ പോൽ മിഥ്യ ആത്മാവിനുണ്ടെന്നു തോന്നും ഭോഗാനുഭൂതിയും. സ്വപ്നഭുക്കിന് അനർത്ഥങ്ങളെന്ന പോൽ വിഷയങ്ങളെ ധ്യാനിപ്പോനും ഭവക്ലേശം തീരില്ല വ്യർത്ഥമെങ്കിലും. ഉണ്ണായിക സത്താം വിഷയം അതിനാൽ ഇന്ദ്രിയങ്ങളാൽ ഹരേ ഉണ്ണായിക അസത്താം വിഷയമതിനാൽ ഇന്ദ്രിയങ്ങളാൽ സുഖദുഃഖാദി ഒട്ടുക്കും അജ്ഞാനകൃതമാം ഭ്രമം. ദുഷ്ടർ നിന്ദിച്ചാൽ ശപിച്ചാൽ അടിച്ചാൽ കളിയാക്കിയാൽ കെട്ടിയിട്ടാൽ കൊള്ള ചെയ്താൽ അസൂയപ്പെട്ടുവെങ്കിലും തുപ്പിയാലും ശരീരത്തിൽ മൂത്രം കോരിയൊഴിക്കലും ആത്മോദ്ധാരണമാശിപ്പോനെ താപത്തും പൊറുക്കണം. ഉദ്ധവൻ പറഞ്ഞു, ഭവൽപ ഭവൽ പാദൈകരതരാം പ്രശാന്തർക്കെന്നിയേ പ്രഭോ, എത്ര പണ്ഡിതനും താങ്ങാനാവില്ലിമ്മട്ട് അതിക്രമം. ബലിഷ്ഠ ബലിഷ്ഠതാൻ നിന്റെ മായ വിശ്വാത്മാവ് അങ്ങുരച്ച പോൽ അതു സാധിക്കേണ്ടത് എമ്മട്ടരുളി ചെയ്യുക വാക്പതേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ. ഗുരുവായൂരപ്പാ ശരണം.